ശ്രീമതി രാജി, ചർച്ചയ്ക്ക് വിളിക്കുമ്പോഴും നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു സർക്കാർ അനുഭാവപൂർണമായൊരു നടപടി സ്വീകരിക്കുമെന്നുള്ളത്. പക്ഷേ ഉണ്ടായില്ല എന്ന് മാത്രമല്ല, തുടർന്നുള്ളതെല്ലാം നമ്മൾ കണ്ടതുമാണ്. വലിയ രീതിയിലുള്ളൊരു സ്വീകാര്യത ആശാവർക്കർമാരുടെ സമരത്തിന് സമൂഹത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. ആ ഒരു സ്വീകാര്യത തന്നെ CPM-നെയും സർക്കാരിനെയും കടുത്ത പ്രതിരോധത്തിലുമാക്കുന്നതും നമ്മൾ കണ്ടതാണ്. ഒരു പക്ഷേ അതിൽ നിന്ന് തടിതപ്പാനുള്ള ഒരു അവസാനവട്ട ശ്രമമായിരുന്നു ഈ നേരത്തെ നിശ്ചയിച്ച ദില്ലി യാത്ര. നേരത്തെ നിശ്ചയിച്ചത് എന്ന് പറയുമ്പോൾ അത് ആശാവർക്കർമാരുടെ സമരത്തെക്കുറിച്ച് സംസാരിക്കാനല്ല എന്നുള്ളത് വീണ്ടും വീണ്ടും അടിവരയിട്ട് തന്നെ പറയണം. അതിനു പകരം ക്യൂബൻ ഡെലിഗേഷൻ സംഘത്തെ കാണുന്നതിന് വേണ്ടിയിട്ടായിരുന്നു എന്നുള്ളത്. പ്രതിനിധി സംഘത്തെ കണ്ട് അത്താഴ വിരുന്നിലൊക്കെ പങ്കെടുക്കാൻ നേരത്തെ നിശ്ചയിച്ചത് പ്രകാരം പോകാൻ തുടങ്ങി. പക്ഷേ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു കാര്യം കൂടി പറഞ്ഞു വെക്കാം എന്നുള്ളത് അത് തന്നെ ആയിരുന്നില്ലേ ലക്ഷ്യം ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെയും സർക്കാരിന്റെയും?
അത് നേരത്തെ തീരുമാനിക്കാൻ, നമ്മുടെ വിഷയം തീരുമാനിക്കാതെ പോയതാണ്. പക്ഷേ ഡൽഹിയിൽ പോണു എന്ന് പറയുമ്പോൾ പൊതുജനം വിചാരിക്കും ഞങ്ങളുടെ കാര്യം കൂടെ സംസാരിക്കും. ഇപ്പോഴും രൂക്ഷമായിട്ടിരിക്കുന്ന ആശാ വർക്കേഴ്സിൻ്റെ കാര്യം കൂടെ ചർച്ച ചെയ്യാനായിരിക്കും മന്ത്രി പോയത് എന്നായിരിക്കും നമ്മളെ ഉൾപ്പെടെ എല്ലാ ജനങ്ങളും അതായിരുന്നു വിശ്വസിച്ചിരുന്നത്. പക്ഷേ അങ്ങനെ അല്ല എന്നുള്ളത് തെളിഞ്ഞു. ഞാൻ ഒരു കാര്യം പറയാം, നമ്മുടെ ഓണറേറിയം തരുന്നത് സംസ്ഥാന സർക്കാരാണ്. ഈ സംസ്ഥാനത്ത് പരിഹരിക്കേണ്ട ഈ വിഷയം ഡൽഹിയിൽ പോയി ചർച്ച ചെയ്ത് പരിഹരിക്കാമെന്ന് അത് നടക്കുന്ന കാര്യമല്ല. അവിടെ നമുക്ക് ഇൻസെൻറ്റീവാണ് തരുന്നത്. ഓണറേറിയത്തിൻ്റെ കാര്യം നമ്മുടെ സംസ്ഥാന സർക്കാരാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും ഓണറേറിയം കൊടുക്കുന്നത് അതാത് സംസ്ഥാനങ്ങളാണ്. അപ്പോൾ അവരാണ് നമുക്ക് ഓണറേറിയം തരുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടത്. അല്ലാതെ ഡൽഹി പോയി അവിടെ ചെന്ന് ചർച്ച ചെയ്ത് ഞങ്ങൾ അത് വാങ്ങണം. നമുക്ക് കിട്ടേണ്ട കേന്ദ്ര ഫണ്ടുകൾ വാങ്ങേണ്ടത് മന്ത്രിയുടെ കടമയാണ്, അത് വാങ്ങണം. പക്ഷേ നമ്മുടെ ഈ വിഷയം ചർച്ച ചെയ്യുക, ഓണറേറിയത്തിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ മന്ത്രി ഡൽഹി പോവേണ്ട ഒരു ആവശ്യമില്ല. നമ്മുടെ ഇവിടെ സംസ്ഥാനത്ത് തന്നെ അത് ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട എത്രയോ സമയം കഴിഞ്ഞു, അതിക്രമിച്ചു കഴിഞ്ഞു. എന്നിട്ടും അതിന് മുതിരാതെ നിൽക്കുകയാണ്.
അതെ,
നമ്മുടെ ഈ ഇന്നത്തെ നിയമസഭയിൽ മന്ത്രി രാജേഷ് പറഞ്ഞു, നമ്മൾ പിടിവാശിയെന്ന്. എന്താണ് ഞങ്ങൾ പിടിവാശി കാണിക്കുന്നത്? ഈ 232 രൂപയ്ക്ക് ജീവിക്കാൻ വേണ്ടി ഞങ്ങൾ എന്ത് പിടിവാശിയാണ് കാണിക്കുന്നത്? നമ്മൾ ഓണറേറിയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനോ അതിലെത്രത്തോളം നിങ്ങൾക്ക് കൂട്ടിത്തരാമെന്നോ എന്നുള്ള ഒരു ചർച്ച നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ അതാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ഓണറേറിയം കൂട്ടുക, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ പലരും ബുദ്ധിമുട്ടിലാണ്. പലയിടത്തും പറഞ്ഞ കാര്യങ്ങളാണ് വീണ്ടും വീണ്ടും നമ്മളത് ചർച്ച ചെയ്യുന്നത്. പലരും വീടുണ്ടെങ്കിൽ പോലും ആ വീടുകളെല്ലാം ബാങ്കുകളിൽ പണയം വെച്ച് ലോണുകൾ എടുത്തിട്ടാണ് ജപ്തിയുടെ പല വക്കിലായിട്ട് നിൽക്കുകയാണ്. നമ്മൾ ഈ സർക്കാരിനെ താഴെ ഇറക്കാനോ അല്ലെങ്കിൽ വേറെ ആരെന്നെങ്കിലും പിന്തുണച്ചുകൊണ്ട് നിൽക്കുകയോ ഒന്നുമല്ല. ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾക്ക് ജീവിക്കണം. നമ്മൾ ഈ സമൂഹത്തിൽ മാന്യമായി ജീവിക്കാനുള്ള തുകയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അത് തരാനുള്ള സർക്കാർ ഈ താഴെ തട്ടി കിടക്കുന്ന ജനങ്ങൾക്ക് അത് നേടിത്തരേണ്ടത് ഭരിക്കുന്ന ഏത് സർക്കാരാണോ അവർ തന്നെയാണ്. അത് ഞങ്ങൾക്ക് നേടിയെടുക്കണം. അതിനാണ് ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വാശി പിടിക്കുന്നത്. അല്ലാതെ വേറെ ഒരു പിടിവാശിയും ഞങ്ങൾക്കില്ല. ജീവിക്കാൻ വേണ്ടി നിവൃത്തിയില്ലാത്ത സാഹചര്യം വന്നപ്പോൾ ഞങ്ങൾ ഇറങ്ങി തിരിച്ചതാണ്. അപ്പോൾ അത് സർക്കാർ നേടിത്തരേണ്ടത് സർക്കാരിൻ്റെ കടമയാണ്.
അതെ.